എന്താണ്
എന്താണ് വിശേഷം?
അപ്പം നമ്മൾ ഇതാ രാവിലെ എഴുന്നേറ്റ് ഉറക്കം എഴുന്നേറ്റ് കിച്ചുക്കുട്ടൻ ഇതാ ഇതിൻ്റെ ഉള്ളിൽ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. കിച്ചുക്കുട്ടൻ ഉറക്കമാണ്, നല്ല ഉറക്കമാണ്. അപ്പം പിന്നെ എന്താ പറയുക, ലച്ചുക്കുട്ടീനെ ഫോട്ടോഷൂട്ടുള്ളതുകൊണ്ട് രാവിലെ തന്നെ കൊണ്ടുവിട്ടു. പിന്നെ അപ്പം കിച്ചുക്കുട്ടൻ എഴുന്നേക്കാത്തതുകൊണ്ട് ഞങ്ങളിങ്ങോട്ട് വന്നു. ഞങ്ങൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പോയി വിചാരിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം ഞങ്ങൾ ഇന്നലെ വന്നതൊന്നും പറഞ്ഞില്ലല്ലോ. വന്നതൊക്കെ രാത്രിയാകുമ്പോഴാണ് വന്നത്.
അപ്പോൾ ചായ ഉണ്ട്.
Thank you thank you.
ആഹാ, ആ, ഉം.
അപ്പോൾ
അയ്യോ,
അപ്പോൾ ചായ അപ്പോൾ ചായ വന്നതെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന പിന്നെ എന്താ പറയുക, ഒരു ആളുടെ പിന്നെ ലോഡ്ജായിരുന്നു. നമുക്കറിയില്ലായിരുന്നു ഇത് കണ്ണൂരിലെ പ്രചോദേട്ടൻ ബുക്ക് ചെയ്ത് തന്നെയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അവർക്ക് നമ്മളെ നല്ല പരിചയം. അപ്പോൾ അങ്ങനെ എല്ലായിടത്തും ഉണ്ടല്ലോ നമ്മളെ അറിയുന്നത്, നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര്. അപ്പം പിന്നെ അങ്ങനെ ഇവിടെ എത്തി കണ്ടു, നല്ല റൂമൊക്കെ തന്നു, കുഴപ്പമൊന്നുമില്ല, നല്ല പെരുമാറ്റം കാര്യങ്ങളാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു സംഭവം പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഒരു കട്ടൻ ചായ കിട്ടി. പിന്നെ
അതും ഏട്ടന് വേണ്ടി ഒരേ ഒരു കട്ടൻ ചായ.
ആ അപ്പം ഞാൻ ചായ ഉണ്ടോയെന്ന് ചോദിച്ചതാണ്. അപ്പം പുറത്ത് കടയുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു പുറത്തൊന്നും ഞായറാഴ്ച കടയൊന്നും ഉണ്ടാവില്ല, ഞങ്ങളിവിടെ നിന്ന് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ വെച്ച് തന്നു. വെച്ച് തന്ന് ചായയൊക്കെ ഇവിടെ വെച്ച് ഞാനിങ്ങനെ നല്ല സുഖമായിട്ട് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലക്ഷ്മി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നത്. അപ്പം ലക്ഷ്മിക്കൊരു പ്രത്യേകത എല്ലാവർക്കും അറിയാലോ, കണ്ണ് കാണില്ല എന്നുള്ള കാര്യം അറിയാലോ. കണ്ണട വെച്ചിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ആൾക്ക് കണ്ണ് കാണുള്ളൂ. അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ആ twenty percentage twenty five percentage ആ അത്രയേ ഉള്ളൂ കാഴ്ച. അപ്പോൾ സർജറി ഒക്കെ കഴിഞ്ഞതൊക്കെ എല്ലാവർക്കും അറിയാലോ, എനിക്ക് കുറയില്ല എന്ന് പറയണു. അപ്പം കണ്ണട വെക്കാണ്ടാണല്ലോ ബാത്റൂമിൽ പോവുക. അപ്പം വരുന്ന വഴിക്ക് ഞാനിങ്ങനെ ചായ കുടിക്കണ്ടായിരുന്നു. ആള് എന്നെ എന്നെ കാണാതിരിക്കും, പക്ഷെ ബാക്കിയുള്ളതൊന്നും കാണില്ലല്ലോ. ചായ ഒന്നും പ്രത്യേകിച്ച് നമ്മൾ പെട്ടെന്ന് കാണാത്തൊരു സാധനമല്ലേ. അപ്പം അങ്ങനെ വന്നു അറിയാണ്ട് തട്ടിപ്പോയി, താഴെ വീണ് പൊട്ടിപ്പോയി. അപ്പം പൊട്ടി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ പിന്നെ. അപ്പം ഞങ്ങൾ അവരോട് വിളിച്ച് താഴേക്ക് പോയി അവരോട് കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പം അവർ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, നല്ല എന്താ പറയുക, ഞങ്ങൾ അതിൻ്റെ പൈസ തരാമെന്ന് പറഞ്ഞു. അപ്പം ഓക്കെ അതൊന്നും കുഴപ്പമില്ല പറഞ്ഞു. കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ഗ്ലാസിൻ്റെ പൈസ തരാൻ പറഞ്ഞു. അതൊന്നും വേണ്ടെന്ന് പറഞ്ഞു. എന്തായാലും നമ്മളൊരു ഗ്ലാസ് എന്തായാലും മേടിച്ച് കൊടുക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലാസ് പൊട്ടിയില്ല, അവർ അവരുടെ കഴിക്കുന്ന ഗ്ലാസ് ആയിരിക്കാം ഇത്. അപ്പം നമുക്കതെന്തായാലും തന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ലാന്ന് പറഞ്ഞു. അതിന് ശേഷം ആ ഒരു ചായ പോയതിന് പകരം നമുക്കത് പാൽ ചായ ഇട്ട് തന്നു. ആദ്യം കട്ടൻ ചായ ആയിരുന്നു, ഇപ്പം അതിന് പകരം നമുക്ക് പാൽ ചായ ഇട്ട് തന്നു. അപ്പം ഈ ഗ്ലാസ് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബൂസ്റ്റ് കലക്കി തരും. അങ്ങനെയല്ല കേട്ടോ പറഞ്ഞത്. അപ്പം നമ്മൾ അങ്ങനെയല്ല, തമാശയ്ക്ക് പറഞ്ഞു, തമാശ രീതിക്ക് പറഞ്ഞാണ്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ കാര്യങ്ങൾ. പിന്നെയുള്ളത് കിച്ചൂട്ട് നല്ല ഉറക്കം, പിന്നെ വിളിക്കണം നമുക്ക്. ഇവന് ഇതാണ് അവൻ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട് ചെക്കൻ.
ഇവിടെ എ സിയും കൂടി ആയതുകൊണ്ട്.
എന്താ
അയ്യോ, എ സി എ സി ഓഫാ.
ഏ ആ ഞാൻ ഓഫാക്കി, ഞാൻ രാവിലെ തന്നെ ഓഫാക്കി.
ആ ആ അപ്പം അതുകൊണ്ടാന്ന് തോന്നുന്നേ മൂടി പൊതച്ച് കിടക്കുന്ന കണ്ട.
ഇതാണ്ടാ ചെക്കൻ മൂടി മൂടി പോച്ച നല്ല ഉറക്കാ ചെക്കൻ.
ഗ്ലാസ് പൊട്ടി ഇവിടെ എന്തൊക്കെ സംഭവിച്ചു അവനൊന്നും.
ലച്ചുവിൻ്റെ ഒച്ചയും ബഹളവും ഉണ്ടായിരുന്നു, അതൊന്നും അവൻ അറിഞ്ഞിട്ടേ ഇല്ല.
അതന്നെ,
ആ ആളെ ഉറങ്ങുമ്പോൾ ഒരു മൂന്ന് മണിയാകുമ്പോൾ ഉറങ്ങിയത്.
നല്ല സുഖത്തിൽ ഉറങ്ങ. മൂന്ന് മണിയായോ? ഞാ ആ ഞാൻ അങ്ങോട്ട് ഇട്ട് കിടക്കുന്നു, പിന്നെ ഇങ്ങോട്ട്.
അല്ല, അതിന് മുമ്പ് ഉറങ്ങിയോ അറിയില്ല. എന്തായാലും നമ്മൾ കിടന്നുറങ്ങുമ്പോൾ എന്തായാലും ഒന്നര ഒന്നര കഴിഞ്ഞു രണ്ട് മണിയാവാനായി.
നമ്മളെപ്പോൾ റൂമിൽ വന്ന് വീട്ടിലാകുമ്പോൾ ഈ ഓരോരോ പ്രാവശ്യം എണീക്കുമ്പോൾ ഫോൺ എടുത്ത് നോക്കുമല്ലോ. ഇവിടെ ഇന്നലെ ഫോൺ കൊണ്ടുവന്നിട്ട് ബാഗിനകത്തുനിന്ന് ഫോൺ എടുക്കാത്തത് കൊണ്ട് സമയം ഒന്നും നോക്കാൻ പറ്റിയില്ല. എന്നാ ഏട്ടാ, അതൊക്കെ മാറ്റിയപ്പോൾ ഒന്ന് ഞെരുങ്ങുന്നൊക്കെ ഉണ്ട്.
അല്ല, എഴുന്നേൽപ്പിക്കണം. അപ്പം ഇതൊക്കെയാണ് ഇന്ന് രാവിലത്തെ വിശേഷം. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ പറയാട്ടോ.